നിർമ്മാണം പൂർത്തിയായി 13 വർഷം പിന്നിട്ടിട്ടും ബസ്സുകൾ കയറാത്തൊരു ബസ് സ്റ്റാൻഡ്. കൊടകരയുടെ മുഖച്ഛായ മാറ്റി പഞ്ചായത്തിന് വലിയ വരുമാനമുണ്ടാകുമെന്ന പ്രഖ്യാപനത്തോടെ നിർമ്മിച്ച കൊടകര ബസ് സ്റ്റാൻഡ് ശാപമോക്ഷം തേടുന്നു.
ബസ് സ്റ്റാൻഡ് എന്ന് വിളിക്കുമ്പോഴും അതിന് പറ്റുന്ന വിധത്തിലുള്ള ഒരു നിർമ്മാണമല്ല ഇവിടെ നടന്നത്. KSRTC ഉൾപ്പെടെ മുഴുവൻ ബസ്സുകളും ബസ് സ്റ്റാൻഡ് കവാടത്തിന് കുറുകെ റോഡിൽ നിർത്തിയാണ് ആളുകളെ കയറ്റുന്നതും ഇറക്കുന്നതും. 5 മിനിറ്റ് ഇടവേളയിൽ ഏകദേശം 40 ബസ്സുകൾ ഈ റോഡിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. ബസ്സുകൾ നിർത്തുമ്പോൾ പുറകിലുള്ള മറ്റു വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത വിധം ഗതാഗത കുരുക്കും പതിവാണ്. 2013-ലാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊടകര bus stand cum shopping complex ഉദ്ഘാടനം ചെയ്തത്. ബസ് ഉടമകൾ, യാത്രക്കാർ, വ്യാപാരികൾ തുടങ്ങി ആരെയും പരിഗണിക്കാതെയാണ് നിലവിൽ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങളുടെ വരാന്തയിലും മുൻപിലുമായാണ്.
ഞങ്ങൾക്കിവിടെ ബസ് കയറാൻ പറ്റില്ല. ഞങ്ങൾ എല്ലാവരും മഴ നനഞ്ഞാണ് നിൽക്കാറ്. ഈ കടകളുടെ സൈഡിൽ മാത്രം എല്ലാവരും നിൽക്കാറ്. പിന്നെ എല്ലാവരും മഴ നനഞ്ഞാണ് ബസ് കയറുക. അപ്പോൾ ഞങ്ങൾക്കൊരു ബസ് സ്റ്റോപ്പ് വേണം.
മഴ പെയ്താൽ ഒന്ന് കയറി നിൽക്കാൻ പോലും സ്ഥലമില്ല. സ്റ്റാൻഡിനകത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ടെങ്കിലും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാത്തതിനാൽ ഈ സ്ഥലം ബൈക്കുകൾ കയറ്റി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ബസ്സുകൾ റോഡിൽ നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിനാൽ സ്റ്റാൻഡിലെ വ്യാപാരികൾ പ്രതിസന്ധിയിലാണ്. വലിയ വാടക നൽകി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണെന്നും പലരും കച്ചവടം ഉപേക്ഷിച്ചു പോകുന്നതായും വ്യാപാരികൾ പറയുന്നു. ബസ്സുകൾ പാർക്ക് ചെയ്യാനോ അറ്റകുറ്റപ്പണികൾക്കോ സൗകര്യമില്ലെന്നും ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് സ്ഥലമില്ലെന്നും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയാൽ പുറത്തേക്ക് വളച്ചെടുക്കാൻ വഴിയില്ലെന്നും ബസ് ജീവനക്കാരും പറയുന്നു. സ്റ്റാൻഡിനകത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത് പുറകിലായാണെന്നും ആക്ഷേപമുണ്ട്. നിർമ്മാണത്തിലെ അപാകതകൾ നീക്കി സ്റ്റാൻഡിനകത്ത് ബസ്സുകൾ കയറാൻ സൗകര്യം ഒരുക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടുകയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. നിർമ്മാണം കഴിഞ്ഞ് 13 വർഷമായിട്ടും ഈ ബസ് സ്റ്റാൻഡിനകത്തേക്ക് ഒരു ബസ് പോലും കയറുന്നത് ഇവിടെ ആരും കണ്ടിട്ടില്ല. സ്റ്റാൻഡിന്റെ കവാടത്തിന് സമീപം നിർത്തിയാണ് യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും. മഴയും വെയിലുമേറ്റാണ് ഇവിടെ യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്. സ്റ്റാൻഡിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി ബസ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.